സർ, പ്രൊഫൈൽ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഫൈനലായിട്ടെല്ലാം ഒന്ന് ചെക്ക് ചെയ്യാമോ കറക്റ്റ് ആണോ എന്ന്? God fearing, homely, well disciplined, well mannered, ഇതൊക്കെ പോരെ സർ ഡിസ്ക്രിപ്ഷനിൽ?
മതി.
വെൽ ഡിസിപ്ലിൻഡ് മതി, അത് തന്നെ ധാരാളം.
അതെ, വെൽ ഡിസിപ്ലിൻഡ്, അത് മതി.
സർ, ഇതാ ബില്ല്.
ആ ആ
ഡിസ്കൗണ്ട് ഇട്ടിട്ടുണ്ട് സർ.
സർ,
ഏ
ഞാൻ ലോഗൗട്ട് ചെയ്യാൻ പോവായിരുന്നു. അപ്പോൾ ദേ നോക്കി ഒരു ഇൻട്രസ്റ്റ് വന്നിരിക്കുന്നു.
കണ്ടില്ലേ സാർ, ആയിരക്കണക്കിന് വരുന്ന പ്രീമിയം പ്രൊഫൈലുകൾക്കിടയിൽ സാറിന്റെ സിസ്റ്ററിന്റെ പ്രൊഫൈൽ ഓൾറെഡി എത്തിക്കഴിഞ്ഞു.
ആ
ഇനി just a matter of time.
ആ
ഓഹോ, ജീവൻ രാജ്.
പേടിച്ചു പോയല്ല.
അറിയോ?
ഫേമസാ?
എനിക്കറിയില്ല.
അല്ല, മൂന്ന് വർഷമായിട്ടുള്ള ഞങ്ങളുടെ പ്രീമിയം ക്ലയൻറ്റാ.
മൂന്ന് വർഷമല്ലേ?
മൂപ്പർക്കൊരു ചെറിയ ജാതക പ്രശ്നം. പിന്നെ അങ്ങനെ എല്ലാ പ്രൊഫൈലും ഒന്നും ഇഷ്ടപ്പെടുന്ന ആളല്ല.
ജാടയാ?
അല്ല, പുള്ളി ഭയങ്കര ചൂസിയാ.
കഷ്ടം.
ആരെ ഇഷ്ടപ്പെടാത്ത ജീവൻ രാജിന് നിങ്ങളുടെ പെങ്ങളെ ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാ ഞാനെന്ത് പറയാനാണ് സാർ. You are വെരി ലക്കി അല്ലേ?
എന്തെങ്കിലും പറഞ്ഞാ പോരെ?
ഉം.
ആ
നല്ല ഉഗ്രം പയ്യനാണ് ചേട്ടാ.
രണ്ട് പ്രൊഫൈലും വളരെ മാച്ചിങ് ആണ്. Ninety percentage matching. Non alcoholic, no smoking, പിന്നെ ആളും വെൽ ഡിസിപ്ലിൻഡ് ആണ്.
ആ
Well discipline.
അതെ സർ, താല്പര്യമുണ്ടെങ്കിൽ ഇൻട്രസ്റ്റ് ആക്സെപ്റ്റ് ചെയ്തിട്ട് തിരിച്ചും ഇൻട്രസ്റ്റ് കൊടുക്കാലോ.
കൊടുത്തോ കൊടുത്തോ, ധൈര്യമായിട്ട് കൊടുത്തോ
കൊടുക്കട്ടെ?
കൊടുക്കാം കൊടുക്കാം, കമ്പ്യൂട്ടറിനോട് പറഞ്ഞോളൂ.
കൊടുത്തോ. ആ
Okay sir.
എന്നാലും അവർ ഇത്ര പെട്ടെന്ന് നിന്നെ വിളിക്കുമെന്ന് ഞാൻ കരുതിയില്ല. ഒന്നുകൂടി ആലോചിച്ചിട്ടൊക്കെ പോരെ? ധൃതി പിടിച്ച് കല്യാണ പരിപാടിയൊക്കെ വേണോ?
എനിക്കിത് അറിയോ, അതിനുള്ള പുരോഗമനമൊക്കെ എനിക്കായിട്ടുള്ളൂ. ഇനി വച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. ആരെങ്കിലൊക്കെ അറിയുന്നതിന് മുമ്പ് കെട്ടിച്ചു വിടണം. സംസാരിച്ചിടത്തോളം അവർ നല്ല പാർട്ടിയാ. ഈ ഞായറാഴ്ച കാണാൻ വരാന്ന് പറഞ്ഞു.
അതിന് അവള് സമ്മതിക്കും.
അവള് സമ്മതിച്ചേ പറ്റൂ.
നീ നൈസായിട്ട് വേണം ഇത് ഡീൽ ചെയ്യാൻ, അലമ്പാക്കരുത്.
അവസ്ഥ ഇതായി പോയില്ലേ.
എന്നാ ശരി, നീ വിളിക്ക്.
ദൈവത്തിനാണോ?
ആ വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. പോട്ടെ.
ആ മനു വന്നല്ലോ.
ഹലോ, അൻവർ ഷെരീഫ്, മീരയുടെ ക്ലാസ്മേറ്റാണ്. ഈ വഴി പോയപ്പോൾ ചുമ്മാ ഒന്ന് കയറിയതാ. പിന്നെ ഉഷാമയും മാളുവിനെയൊക്കെ ഒന്ന് പരിചയപ്പെടാമെന്നും കരുതി. മനുബ്രോ പി ഡബ്ല്യു ഡിയിലല്ലേ?
ആ
സംസാരിച്ച് നേരം പോയതറിഞ്ഞില്ല. മീരയാണെങ്കിൽ പിന്നെ നമ്മൾ വന്നാലും ട്യൂഷൻ തിരക്കാണല്ലോ. അപ്പം ശരി ശരി, ഇറങ്ങട്ടെ.
ആ.
നല്ല പയ്യൻ, ഗുരുത്തമുള്ളവനാ.
ശരി അമ്മേ, സൂപ്പർ ചേട്ടൻ.
അമ്മേ, നമുക്കൊരു കാപ്പി കുടിച്ചിട്ട് വന്നാലോ?
ഉം. ഏ,
ഇതിന് മാത്രം കാപ്പി എവിടെ ഇരിക്കുന്നു? ഞാനും വരുക.
നീ വരണ്ട, നീ പോയേ.
എന്താണ് പ്രശ്നം? ആ ക്രിസ്ത്യാനി ചെക്കൻ സമ്മതിച്ചില്ലേ? അവന്റെ വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അമ്മേ, നമുക്കൊരു കാപ്പി കുടിച്ചിട്ട് വരാം അമ്മേ.
എടാ എന്താന്ന് വെച്ചാ പറ, എനിക്ക് പ്രഷർ കയറിയിട്ട് വയ്യ.
അമ്മ ഒന്ന് വാ അമ്മേ. രണ്ട് കാപ്പി, ഒരു മസാല ദോശ. ശരി.
വട വേണ്ട. എടാ എന്തുവാണെങ്കിലും നീ ഒന്ന് പറ, എന്തുവാ കാര്യം?
അമ്മ ദോശ കഴിക്കേ. അമ്മേ,
ഉം.
ചിലര് ഈ മസാല ദോശയുടെ കൂടെ സാമ്പാർ കഴിക്കില്ല.
ഞാൻ കഴിക്കുമല്ലോ.
അതല്ലമ്മേ, നമ്മുടെ മീരയില്ലേ, നമ്മുടെ മീരയ്ക്ക് ദോശയുടെ കൂടെ വെള്ളച്ചട്നിയും തക്കാളി ചട്നിയും സാമ്പാറും വേണം.
ഉം. ഉം. മനസ്സിലായില്ല.
ഓഹ്, ഇപ്പം നമ്മുടെ വീട്ടിൽ വന്ന അൻവറില്ലേ, നമ്മുടെ മീര അവനായിട്ട് പ്രേമത്തിലാണ്.
ഉം. എന്തുവാ അപ്പൊ ആ ക്രിസ്ത്യാനി ചിക്കനോ?
എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അവൾ അവനുമായിട്ടും പ്രേമത്തിലാണമ്മേ. അമ്മേ, അമ്മേ, അമ്മ എങ്ങോട്ടാ പോന്നേ? അമ്മ എന്ത് ചെയ്യാൻ പോവാ?
എടാ ഇന്ന് വരെ നീ പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളൂ, പക്ഷെ ഇതങ്ങനെയല്ല. നീ മിണ്ടരുത്, എനിക്കറിയാം എന്ത് വേണമെന്ന്.
ഇനി അവിടെ പോയിട്ട് എന്താ ചെയ്യാൻ പോകുന്നത്? അവിടെ ചെന്ന് ബഹളം വെച്ച് അവക്കിട്ട് ഒരു അടി കൊടുക്കും. നാട്ടുകാർ മൊത്തം അറിയിച്ച് കുടുംബത്തിന് മൊത്തം നാണം കെടുത്തും. അവള് വല്ല കടുങ്ങയും ചെയ്താലോ? ഇളയ ഒരാളും കൂടി ഇല്ലേ അവിടെ? നമ്മൾ അതും കൂടി ആലോചിക്കണ്ട അമ്മേ.
പിന്നെ ഞാൻ എന്ത് വേണം? ഒരമ്മ ഇതൊക്കെ എങ്ങനെ സഹിക്കുക? അവള് ചെയ്തു വെച്ച എല്ലാം അറിഞ്ഞോണ്ട് ഞാൻ മിണ്ടാതിരിക്കണമെന്നാണോ?
അതിനിങ്ങനെയല്ല റിയാക്ട് ചെയ്യേണ്ട അമ്മേ. നമ്മൾ സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാൻ.
എങ്ങനെ?
ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് ചില കാര്യങ്ങൾ. ഞാൻ അവളുടെ പേര് മാട്രിമോണിയൽ സൈറ്റിൽ രജിസ്റ്റർ ചെയ്തിരുന്നു. ഒരാളെ കിട്ടി. ചെറുകോൽപ്പുഴയുള്ള ഒരു പാർട്ടിയാണ്. ജാതകമൊക്കെ ചേരും. അപ്പോൾ ഈ ഞായറാഴ്ച അവർ വീട്ടിലേക്ക് വരുമെന്നാണ് പറഞ്ഞേ. നമ്മളെന്തെങ്കിലും തുടങ്ങി വെക്കണ്ടമ്മേ.
അതിന് അവള് സമ്മതിക്കണ്ടേടാ. അവളുടെ ഉദ്ദേശം വേറെ വല്ലതാണെങ്കിലോ?
അവളെ സമ്മതിപ്പിക്കാനൊക്കെ എനിക്കറിയാം. ഞാൻ പറയുകയും ചെയ്യും, അവളത് അനുസരിക്കുകയും ചെയ്യും. അമ്മ നോക്കിക്കോ.